ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, ആദ്യം നമ്മുടെ പുതിയ മെയിലാഞ്ചി ഇടാതെ നാത്തൂനും മൂത്ത പെങ്ങളും മെയിലാഞ്ചി ഇടുകയാണ്.
അതെ ഗൈസ്, കാണിക്കോ.
അപ്പോൾ മെയിലാഞ്ചി ഒരുക്കണത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പേരെന്തുവാ?
ഹസ്ന.
ഹസ്ന, മുഹ്സിന.
മുസ്ന.
നമ്മൾ ചെറിയ റിലേറ്റീവ് ആയിട്ട് വരൂല്ലേ? ആരാ വരിക? ഇവര് റിലേറ്റീവ് ആയിട്ട് വരുന്നു. ഇവിടെ പറയുമ്പോഴാണ് ഞാൻ അറിയണത്. അപ്പൊ എന്തായാലും ഇവരുടെ പേജ് എന്തുവാ?
മിയാസേ,
തട്ടല്ലോ. ഫയാഹന.
ഫയാ ഹെന്ന. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജാണോ അതോ യൂട്യൂബാണോ?
Insta.
Instagram page. അപ്പോൾ ഞാൻ എന്തായാലും ഇവരുടെ പേജ് ഇതിൽ മെൻഷൻ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ കല്യാണത്തിന് അല്ല എവിടെയും പോയിട്ട് ചെയ്യാം, അങ്ങനെ ഇത്ര പരിധി ഉണ്ടോ?
നമ്മളിതിലെ തെരഞ്ഞെടുത്തതാട്ടോ.
ഇല്ല, മാക്സിമം.
മാക്സിമം എല്ലായിടത്തും കവർ ചെയ്യും. നിങ്ങൾ കോണ്ടാ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്താൽ മതിയല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ മൈലാഞ്ചി ഇടണം.
പിന്നെ
ആദ്യം ഇടാൻ പോകുന്നത് ആർക്കാ?
ഞാന്
ആദ്യം ഇടാ- അത് അതിൻ്റെ വിരൽ, ഒരു വിരലിൽ എന്താ ചെയ്യാ?
ഒരു വിരല് ഡിസൈനാണ്.
ആ ആ ആ അതിലൊരു മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ മതി, അപ്പം അറിയൂല. ആ വൈറ്റ് അങ്ങോട്ട് മാറ്റി,
അത് ഊരാൻ നാളെ വൈകുന്നേരത്തെ ഊരാൻ പറ്റുള്ളൂ.
നാളെ ഊരാണ്.
വൈറ്റ് അങ്ങോട്ട് മാറ്റിയാൽ മതി.
അതൊരു ഡിസൈൻ.
ഓക്കെ. അപ്പം എന്തായാലും ഓളെ കയ്യുമ്പോൾ അതേമാതിരി ഒരു കെട്ടുണ്ട് കേട്ടോ.
ആരെങ്കിലും എന്തേലും ചോദിക്കുമ്പോ
അന്ന് ചൂടുകൂരായിട്ട് കീറിയാണ്. അപ്പം നമുക്ക് കുറച്ച് മോഡൽസ് കാണാല്ലേ? സോഫി ഏതാ മോഡൽ ഇടുന്നത്
അങ്ങനെയൊന്നുമില്ല, കൺഫ്യൂഷനാണ്.
നോക്കിക്കോളി. ആ മോഡൽ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിക്കോളി.
നോക്കി കാണാം.
ഓക്കെ, ഇതൊരു മോഡലുണ്ട്. സോഫി ഏതാ പറഞ്ഞു കൊടുക്ക്.
ഏതെങ്കിലൊക്കെ അങ്ങോട്ട് ഇടുക തന്നെ.
ഇതിപ്പോ നിങ്ങൾ ചെയ്ത വർക്കുകളാ അല്ല അല്ലേ?
അല്ല,
നമ്മൾ ഡിസൈൻ നോക്കി ഇടുകല്ലേ?
ഡിസൈൻ നോക്കിയിട്ടല്ലേ?
പക്ഷെ ഓലെ ഇൻസ്റ്റാ പേജിലുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് കാണിക്കാറുണ്ടോ?
അപ്പൊ എന്തായാലും ഇവര് ചെയ്ത വർക്കുകളൊക്കെ ഇവരെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും.
എടാ, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്നേ കാണിക്കാറോ?
അതന്നെ ഞാൻ എന്തായാലും ഇവരെ കമന്റിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം പേജ്.
ഓല് ഏതോ വർക്കതോ?
ഓക്കെ. ഏ
ഓ, ചെയ്ത വർക്കുതാ.
പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടായ ആൾക്കാരാണ് ഇവര്.
ഏ
കാരണം എന്താ, നമ്മള് രാവിലെ ഒരു മെസ്സേജ് അയച്ചു ഇവർക്ക്, ഇവരപ്പൊ തന്നെ ആ ഞാൻ അപ്പ വരാന്ന് പറഞ്ഞ് ഇപ്പൊ പതിനൊന്നര ആയപ്പോ കറക്റ്റ് ഇവിടെ എത്തി.
ആ ഓക്കെ. അപ്പം എന്തായാലും വന്നതിലും കണ്ടതിലും മൈലാഞ്ചി ഇടുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
അതിലും വളരെ സന്തോഷം.
പെട്ടെന്ന് വിളിച്ചിവിടെ എത്തിയതിൽ അല്ലേ? അപ്പം എന്തായാലും നമുക്ക് ഇവരെ മൈലാഞ്ചി ഏതാണെന്നുള്ളതൊന്ന് കൺഫേം ചെയ്തിട്ട് നോക്കാം. നമ്മൾ ഉപയോഗിക്കണത് ഏതാ? ഹെന്നെ
ഞാൻ എന്നെ ഉണ്ടാക്കുന്ന കോണാണ്, വീട്ടിലുണ്ടാക്കുന്ന കോണാണ്.
അല്ല, നിങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കണം.
ആ
അപ്പോൾ ഹോം മെയ്ഡാണ്.
അപ്പൊ ഹോം മെയ്ഡ് എന്നെ പുറത്ത്
ആ കോണും സെയിലുണ്ട്.
ഫോൺ ചെയ്യലുണ്ട്. ഈ ഏതാ ചെയ്യണേ?
എന്ത്?
ഫോണാ ചെയ്യണേ, ഹോം മെയ്ഡ് ചെയ്യണേ? ഏതാ ചെയ്യണേ പറയ്.
എന്താ ചോദ്യം?
കോണാ ചെയ്യണ, ഹോം മെയ്ഡാ ചെയ്യണേന്ന്.
ഞാൻ അത് ചെയ്യില്ലല്ലോ.
നമ്മൾ ഉണ്ടാക്കിയ മൈലാഞ്ചി ഇടണ, പുറത്തുനിന്ന് റെഡിമെയ്ഡ് വാങ്ങിയ മൈലാഞ്ചി ഇടണമെന്ന് ചോദിച്ചത്.
ആ, ഉണ്ടാക്കിയ.
അതിനെ അങ്ങനെ ചോദിച്ചത്.
ആ അവര് അവര് സ്വന്തമായിട്ട് ചെയ്യ.
അതാ ചോദിച്ചത്.
എടി, ഇമ്മാക്ക് എന്തേലും ഒന്ന് ഇട്ട് കൊടുക്കാൻ കഴിയും നിങ്ങക്ക്?
ഉമ്മാന്റെ കയ്യിന്റെ പുറമൊന്ന് ചോപ്പണം.
ആ എന്റെ ഉമ്മാടെ കല്യാണത്തിന് ആരെ നിങ്ങൾ ഒപ്പിച്ച് നടുവിലൊരു പുള്ളിയും കൈ ഇങ്ങനെ വിരലിങ്ങനെ കുത്തിയിറക്കുക, അതേമാതിരി ചെയ്തോ? പ്രാവശ്യം ഉമ്മാക്കൊരു നല്ല ഭംഗിയിലേ
അത്
ഉമ്മാക്ക്
ഒന്നും വേണ്ട.
ഒരു ആ ഒരു കോഴിച്ചൂട്ട വരച്ചു കൊടുക്കൊണ്ടില്ല കൈമേ.
ഞാനാണ് ഇടാൻ പോണത്.
ഓ
ഉമ്മാന്റെ ഒരു പൂതിയാണ്. ഇനി കല്യാണങ്ങളൊന്നും ഇല്ലേ?
ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും നമുക്ക് ഒരു മൈലാഞ്ചിയുടെ ഫൈനൽ ലുക്കും ഇടുന്ന കുറച്ച് വീഡിയോസും കാണാം. ആദ്യം നമുക്ക് സൗഫിയാണ് ഇടുന്നത്.
ഞാനല്ല ഇവിടുത്തെ ഫസ്റ്റ് താരം.
ആദ്യം മൂത്ത സന്താനത്തിനിടാം. അത് കഴിഞ്ഞിട്ട് നാത്തൂനാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്ന ആളാണ് അല്ലേ?
ഇടക്കിടക്ക് പോണൂന്ന് പറയണ്ട ശല്യം.
ഇനി വീട്ടിലേക്ക് ചക്കര നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളാന്ന് ഈ പറഞ്ഞിട്ടില്ല.
ആരും മിസ് ചെയ്യില്ല, ബൈക്കാ.
അത് കല്യാണം അടുത്തല്ലോ, അപ്പൊ എനിക്ക് ആരും മിസ് ചെയ്യില്ല അല്ലേ?
എല്ലാരും മിസ് ചെയ്യുന്നില്ല. ശരിക്കും ഇവരെ മുന്നിൽ
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
കണ്ണു കാണാല്ല.
പരിശോധന സോഫിയേ, അണക്കും എനിക്കൊക്കെ വയറ്റിൽ ഇടേണ്ടി വരും, എന്നാലേ ഇപ്പൊ കാണുള്ളൂ.
പക്ഷെ ചോറിനൊക്കെ നല്ല ഭംഗി ഉണ്ടാവൂടാ.
ഏ
നല്ല ചോപ്പില്ല നിനക്ക്?
ആ അത് നോക്കാതിരിക്കോ?
ആണ് ഓൾക്കും എനിക്കൊക്കെ വയറ്റിൽ ഇടേണ്ടി വരും എന്ന് പറയണേ. ആണുങ്ങൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കില്ലല്ലോ. സിനു പറ ഞാൻ തരാം.
ഞാൻ ഇട്ടതാണ്.
ആ ഈ ഇപ്പൊ ഇപ്പൊ തലേക്കാട്ടു രാത്രി എന്തിനാ എന്തിനാ നോക്കി. എന്തായാലും ഗൈസ് മൈലാഞ്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫാന് വല്ലാതെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് ചെറുതായിട്ടൊക്കെ ഒരു കാറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ കണ്ണും കാണണ്ടേ.
എനിക്ക് സമ്മതം.
ഓക്കെ, അടുത്തത് പൻ്റെ അല്ലേ?
ചോറ് വാരി ഇടണം കേട്ടോ.
ഓൾക്ക് ആദ്യം ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ലാസ്റ്റ് ഇട്ട് കൊടുത്തായി. ഇപ്പൊ ചോറുന്നിട്ട് വാ.
നിങ്ങൾ
ആ അതാ ഈ നേരത്തെ തുടങ്ങിയില്ലേ എനിക്ക് ചോറ്. പിന്നെ
ഹലോ ഏട്ടാ, ഒരു മൂന്ന് ബിരിയാണി.
ഓ ഓട്ടോ ഡ്രൈവറാണ്, അല്ലാതെ ബിരിയാണി കടയിലത്തെ ആളല്ലേ.
അവിടെ അല്ലത്രേ, അവിടെ അല്ലത്രേ.
ഏ
ഏ ചെർപ്പുളശ്ശേരി അത്രേ.
ആര്? ഏ സമയമാവണുള്ളൂ.
പ്രവീണേട്ടൻ സമയമാവണുള്ളൂന്ന്.
ഒരു രണ്ടാൾക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും എന്തായാലും ഇട്ട് കഴിഞ്ഞിട്ടല്ലേ ഫുഡ് കഴിക്കുള്ളൂ.
നൗഫൽ നിക്കാതെ നൗഫലിന് കൊടുക്കാം.
അവിടെ ഈ വരുമ്പോഴേ ചെപ്പശ്ശേരിന്ന് വാങ്ങിയാലും മതി, ഒരു മൂന്ന് ബിരിയാണി വാങ്ങിയോ.
അതിന് ടൈം എടുക്കും എന്തായാലും.
അങ്ങനെ കല്യാണപ്പര ഒരുങ്ങുകയാണ്. നമുക്കിനി കുറച്ച് നേരം ഇവരെ വിഷ്വലെടുത്തിട്ട് ജസ്റ്റ് നമുക്ക് ചക്കരക്കുള്ള ഒരു പാട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
താത്തയ്യ താത്തയ്യ ഓ
നിങ്ങളിതിപ്പോൾ എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട് ഇപ്പോൾ? ഇത് നാല് വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്.
ഞാൻ നാല് വർഷമായി.
ഓക്കെ, ശരിക്കും മൈലാഞ്ചിയൊക്കെ രാത്രി ഇടാ കേട്ടോ, നമ്മൾ പകലാണ് ഇടണത്.
അതൊക്കെ ട്രെൻഡാണ്. ഇപ്പൊ പകലടല് കുറച്ച് ആ കുറച്ച് ടൈം ഇത് കയ്യിൽ വെക്കണം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ നിങ്ങൾ പകലല്ലേ ഇടല്? ആ
ഓർഗാനിക് ഓൺ ആയോണ്ട്. എത്ര മണിക്കൂറാ?
ഓർഗാനിക് ആവണ്ടല്ലേ.
ഒരു നാലഞ്ച് മണിക്കൂർ കയ്യിൽ വെച്ചാല്
വേ വേഗം കഴുകണ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇന്നൊരു പണി എടുക്കൂല ഇവിടെ ആരും.
ഇത് കേൾക്കാൻ പറ്റില്ല,
അല്ലെങ്കിൽ കഴുകാൻ പറ്റില്ലേ? പിന്നെ
കുറേ സമയം എടുക്കണം.
ഉണങ്ങി പോകും.
താത്തയ്യ താത്തയ്യ ഓർഗാനിക് തന്നെ ഇടണതേ.
ഈ ഓർഗാനിക് ഇട്ടാ കേട്ടോ, അത് മതി. ആ ഓർഗാനിക് ഇടണ്ട. ആ ആ വേഗം ചോക്കണ സാധനം എന്താ?
ഓർഗാനിക് ബിഗ്ഗി
അല്ലെങ്കിൽ ഇന്നിപ്പോ പന്തലും നോക്കണം, ഇവര് നോക്കേണ്ടി വരും, ആകെ കുടുങ്ങും. അതെടുത്താ അതെടുത്താന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും എടുക്കൂല കേട്ടോ.
ഏതോ ഉണങ്ങി കഴിഞ്ഞാ പിന്നെ
ചോറ് മാത്രം വാരിത്തരിക.
അല്ലെങ്കിൽ മൈലാഞ്ചി ഇടണ്ട.
പിന്നെ ചോറ് മാത്രം വാരിത്തരിക.
കിട്ടിയത് പറമ്പില്.
ഇന്നലെ ചക്കര എനിക്ക് ചോറ് തന്നത്.
ഞാനോ ഗൈസ്, നിജാസിന് അബദ്ധം പറ്റിയതാണോ അല്ലേ?
കൊതിക്കല്ലേ.
പുതിയാപ്പിളക്ക് അബദ്ധം പറ്റിയതാണ്. രണ്ടു ദിവസം കൂടി സമയമുണ്ട്, നോക്കിക്കോളൂ, ഒന്നും കൂടി നേരെ ആലോചിച്ചോ. ഇതാ
ഇവിടെ ഇരുന്ന് പൊള്ള മുട്ടടിക്കല്ലേ.
കഴിഞ്ഞടാ. അത് പറ്റിച്ച ഇങ്ങനെ നല്ല ഈ സാധനം കേട്ടോ.
അടുക്കളയിൽ കൂട്ടാൻ വെക്കാൻ പറഞ്ഞാലേ ഇതാ പൊള്ളം മുട്ടരും ഇങ്ങനെ.
ഇത് ഇങ്ങനല്ലേ, ഇങ്ങനെ ആക്കിയപ്പോ വരുന്നില്ല.
ആ അത് വരൂല. അപ്പൊ ഏകദേശം സോഫിയുടെ മൈലാഞ്ചി ഇടല് ഈ ഒരു സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട്. രണ്ട് കയ്യിലൂടെ ഉണ്ടോ?
അത് സാറില്ല, കവറുണ്ടല്ലോ മേലെ, അത് സാറില്ല. അതിനടിയിൽ ടിഷ്യൂ.
എന്തായാലും അവസാനത്തെ ഫൈനൽ ലുക്ക് കാണാം ഇൻഷാ അല്ലാ.
വാ കണ്ടോ കണ്ടോ, നാലെണ്ണം കൊണ്ട് നാലെണ്ണം.
കണ്ടോ? അല്ല, നിജാസിന് ഇപ്പോഴും ടൈമുണ്ട് പറയണേ, നിക്കാഹ് കഴിഞ്ഞിട്ടില്ലല്ലോ.
വീഡിയോ എടുക്കല്ലേ.
സോഫിയുടെ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മളെ സിനുവിൻ്റെ ആണ് തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഇത് രണ്ട് രണ്ട് മോഡലല്ലേ?
ഞാനൊരു മോഡൽ കാണിച്ചിട്ട്
ഓക്കെ, മോഡൽ നോക്കട്ടെ ജസ്റ്റ്. ഈ കാണിച്ചെടുത്ത മോഡലാ? ഓക്കെ, അപ്പോൾ സിനു കാണിച്ചെടുത്ത മോഡലിലാണ് ഇതാ. ഓക്കെ, അപ്പോൾ ഇതാണ് മോഡല്. ഓക്കെ, നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. എന്തായാലും എന്ത് ലുക്കാണെങ്കിലും വെയിൽ കൊണ്ട് ചെറുളിച്ച് ഗൈസ്, എമ്മാതിരി വെയിൽ. രാവിലെ ഒരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, മൈലാഞ്ചൊക്കെ ഇട്ട് കൊയങ്ങി എന്താക്കി നമ്മൾ നല്ല ഉമ്മാടെ ഒരു ചക്കപ്പേരി ഉണ്ട്, പിന്നെ കുറച്ച് ബിരിയാണി വെച്ചിട്ട് ഫുഡ് കഴിക്കുകയാണ്.
ചോറിടേ
അതിൻ്റെ ഏതായി ഒരു കൈ കഴിഞ്ഞിട്ടുള്ളൂ ഗൈസ്. മൊത്തം ലാസ്റ്റ് കാണിച്ചുതരാം, ഇപ്പൊ കാണിക്കണല്ലോ.
എന്റെ രണ്ടെണ്ണം കഴിഞ്ഞു.
അവിടെ രണ്ടെണ്ണം കഴിഞ്ഞ് ഉള്ളിലിടാമല്ലോ. ഓക്കെ, ലാസ്റ്റ് കാണാം കേട്ടോ. ഇതാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ച് ചാടി കളിച്ച് ചാടി കളിച്ച് ചാടി കളിച്ച് ഇപ്പൊ അവസാനം നമ്മൾ റൂമൊക്കെ എത്തിയിട്ടുണ്ട് ചൂട് കാരണം.
സനാന്റെ അടുത്തങ്ങള് ഇപ്പന്റെ ചൂടെടുത്ത് പോയി.
എന്തായാലും സിനുവിൻ്റെ മറ്റേ കയ്യിലിട്ടതിനുണ്ടോ? മാഷാ അല്ലാ, അടിപൊളി അടിപൊളി അടിപൊളി. ഇനി ഉള്ളം കയ്യിലിടാണ്ട് അല്ലേ? ഇനി ഉള്ളം കയ്യിലിടാണ്ട് അപ്പുറത്തെ കൈ ഇടണു.
കല്യാണമല്ലല്ലോ,
ഓക്കെ, ഇന്ന് കഴിച്ചിട്ടല്ലേ, നാളെ ഒന്നും ഇതിന് നേരം ഉണ്ടാവൂല.
നേരണ്ടല്ലോ.
എന്തായാലും ഇനി സൗഫിയുടെ കഴിഞ്ഞു ഓല് പോയി.
ഫുള്ളിട്ടിട്ട് കാണാം.
ഓക്കെ, അങ്ങനെ ഇനി സനാടെ ഇട്ടിക്കണ്. പന്തലിതാ ഒരുങ്ങണു. സന കൈ പാക്കട്ടു, കൈ പാക്കട്ടു. അടിപൊളി അടിപൊളി. എന്താ ഉള്ളു പൈ? ആ ഉള്ളി ഇട്ടിട്ടില്ലല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ മൈലാഞ്ചിക്കടൽ കഴിഞ്ഞു. അത്യാവശ്യം എന്തായാലും മൂന്ന് പേർക്കൊക്കെ ഇട്ട് കൊടുത്ത്, മൂന്നോ നാല് പേർക്ക് ഇട്ടിക്കണല്ലേ?
എല്ലാരും ഞങ്ങളൊക്കെ കൈ
ആ അപ്പോൾ കയ്യിൻ്റെ ആ പുറം ഇപ്പുറമൊക്കെ വന്ന് രാ എന്താ ഉച്ചക്കൊന്ന് തുടങ്ങിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സിനുവിൻ്റെ ഫൈനൽ ലുക്കാണ്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടോ, രക്ഷയില്ല. അയ്യോ, കുറച്ചു നേരം പണിയെടുത്തിക്കണം കേട്ടോ. രണ്ടും രണ്ട് ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളം കൈ കാണിക്ക്. രണ്ടും ഒക്കെ രണ്ട് രണ്ട് ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാത്തൂമാരും പെങ്ങന്മാരൊക്കെ മൈലാഞ്ചി ഒരുങ്ങി. ഇനി പണവാളിയുടെ മല മണവാട്ടിയുടെ മൈലാഞ്ചി രാത്രിയാണ് ഇൻഷാ അല്ലാ.
കഴിഞ്ഞപ്പ എന്തോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, പുതിയ ബ്രൈഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം.
പുതിയ ബ്രൈഡ്സ് ഒക്കെ പോലെ ചൂസ് ചെയ്യാം.
എന്തായാലും നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളും. കാരണം അത്യാവശ്യം നല്ല വർക്ക് തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഓക്കെ, നമ്മൾ സിമ്പിളാക്കിയിട്ടാണ്.
നമ്മള് സിമ്പിളാക്കി ഇട്ടാട്ടോ, ബ്രൈഡ്സിനൊക്കെ ഓല് ഭയങ്കര ഹെവി.
ഓക്കെ, ഇതിലും ഹെവി വർക്ക് ചെയ്യലുണ്ട്.
ഉം.
ഹെവി നമ്മൾ സിമ്പിളാക്കിയതാണ്, നല്ല ഹെവി വർക്ക് ചെയ്യലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.